മുതുതല പഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി ശില്പശാല പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ മുതുതല പഞ്ചായത്ത് പ്രാദേശിക ജൈവ പരിപാലനത്തിന് ആവശ്യമായ കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ജനപ്രതിനിധികൾ, വളണ്ടിയർമാർ എന്നിവർക്കായി ശില്പശാല സംഘടിപ്പിച്ചത്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് അംഗം കെ വി ഗോവിന്ദൻ പദ്ധതി വിശദീകരിച്ച് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. BMC convener P N Parameswaran പ്രാദേശിക ആവാസ വ്യവസ്ഥ വിശകലന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രൊജക്ട് കോർഡിനേറ്റർ എ പി ഉണ്ണികൃഷ്ണൻ പ്രവർത്തന കലണ്ടറും BMC അംഗം വി സി സുഗതകുമാരി പ്രവർത്തന പരിപാടിയും അവതരിപ്പിച്ചു. പഞ്ചായത്തിൽ കൃഷി, മൃഗസംരക്ഷണം, ജലസംരക്ഷണം, പുഴയോര സംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ അടുത്ത 10 വർഷത്തിനിടെ നടപ്പാക്കേണ്ട പദ്ധതികൾക്ക് രൂപം നൽകുവാൻ യോഗം തീരുമാനിച്ചു. മുതുതല പഞ്ചായത്തിൽ ഇതിനകം ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ ഒന്നും രണ്ടും വാല്യങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ ഈ മാതൃകാ പദ്ധതി നടപ്പിലാക്കുന്ന ഏക പഞ്ചായത്ത് കൂടിയാണ് മുതുതല. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ഉഷ, എം സുബൈദ, ബുഷറ സമദ്, ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ coordinator V Sinimol, M Sankarankutty, panchayat secretary C P Suresh Kumar എന്നിവർ സംസാരിച്ചു.
വളരെ പ്രാധാന്യമുള്ള ഒരു ശില്പശാലയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ 10 വർഷത്തെ നമ്മുടെ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്ന, വികസന രേഖ തയ്യാറാക്കാനുള്ള അതിന് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും അതിന്റെ ശില്പശാലയാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ആ നിർദ്ദേശങ്ങളും നമുക്ക് എങ്ങനെയാണ് അത് സംഘടിപ്പിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനാണ് ജൈവവൈവിധ്യ ബോർഡിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ, ആസൂത്രണ സമിതി അംഗം കൂടിയായ ഗോവിന്ദ മാഷ്. പറഞ്ഞപ്പോഴേക്ക് മാഷ് ഇവിടെ എത്തി. നമ്മുടെ പിന്നെ അപ്പൊ എന്തായാലും മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ വിശദമായി തന്നെ എങ്ങനെയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കേണ്ടത്, അടുത്ത 10 വർഷത്തെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കേണ്ടതെന്നും PVRന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പറയും. അതനുസരിച്ച് വേണം നമ്മുടെ പഞ്ചായത്തിന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വികസന കാഴ്ചപ്പാട് നമുക്ക് അതനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ.
സംസ്ഥാന ജൈവവൈവിധ്യ ചട്ടങ്ങൾ 2008 പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണം മുൻനിർത്തിയുള്ള സുസ്ഥിര വികസന പദ്ധതികൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തെ രൂപപ്പെടുത്തുന്നതിനും പ്രാദേശിക ജൈവവൈവിധ്യ പരിപാലന പദ്ധതി തയ്യാറാക്കേണ്ടത് അനിവാര്യമാണ്. പ്രസ്തുത കർമ്മ പദ്ധതികളുടെ ഭാഗമായി വിവരശേഖരണം, അവസ്ഥാ വിശകലനം, കർമ്മ പദ്ധതി തയ്യാറാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ കലാകാരന്മാരുടെയും പിന്തുണയും സഹായവും ആവശ്യമാണ്. ഇതിന്റെ തുടർന്നുള്ള ഏകദിന ശില്പശാലയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, നമ്മുടെ നാടിനകത്തെ ജൈവവൈവിധ്യം നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ നാടിന്റെ പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തേണ്ടത് അനിവാര്യമാണ്. പുഴ ഭംഗിയായി ഒഴുകാനും തോടുകൾ വൃത്തിയായി ഒഴുകാനും നീർച്ചാലുകൾ സംരക്ഷിക്കാനും പൊതുജല സംരക്ഷണ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. പാടശേഖരങ്ങൾ മുഴുവൻ കൃഷിക്ക് ഉപയോഗപ്പെടുത്തുകയും തരിശു കിടക്കുന്ന എല്ലാ പ്രദേശവും കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയെടുക്കേണ്ടതും നമ്മുടെ ഓക്സിജൻ ലഭ്യമാകുന്നതിന് വേണ്ടി അനിവാര്യമുള്ള ഒന്നാണ്. നമ്മുടെ നാട്ടിലെ വിവിധ കാവുകൾ ഒക്കെ തന്നെ സംരക്ഷിച്ചു നിർത്തി മുന്നോട്ട് പോയാൽ മാത്രമാണ് നമ്മുടെ ആവാസ വ്യവസ്ഥയെ നിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. എങ്കിലാണ് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജന്തുജീവജാലങ്ങൾക്കും നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയും. മാത്രമല്ല, ഈ ജൈവവൈവിധ്യം നിലനിർത്തി കൊടുക്കേണ്ട ബാധ്യത നമ്മുടെ സമൂഹത്തിനുണ്ട്. നാളെയും നമ്മുടെ ലോകം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ പ്രദേശം ഇങ്ങനെ നിലനിന്ന് പോകണമെങ്കിൽ നമ്മുടെ നാടിനകത്തെ പ്രകൃതിയെ, ആവാസ വ്യവസ്ഥയെ സംരക്ഷിച്ചു നിർത്തേണ്ട ഒരു ചുമതല ഉണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് 2018-ലെയും 19-ലെയും 24-ലെയും പ്രളയത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്തി കൊണ്ടുപോയില്ലെങ്കിൽ അത്യധികം ഭയാനകമായ അപകടങ്ങൾ സംഭവിക്കും നമ്മുടെ നാടിനകത്ത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞ പ്രളയങ്ങൾ നമ്മുടെ നാടിനകത്ത് സാക്ഷിയാക്കി മാറ്റിയെടുത്തിട്ടുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.